എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഓഫ്കോഴ്സ് നിങ്ങളെല്ലാവരും മീറ്റ് ചെയ്ത് നമ്മൾ പരസ്പരം നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണമല്ലോ. സോ അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മളെപ്പോഴും പ്രസ് മീറ്റിന്റെ ഒരു റീസണിങ്ങും അത് തന്നെയാണ്. എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ നല്ലൊരു പ്രോഡക്റ്റായിട്ട് വരുമ്പോൾ അതിന് ഇപ്പൊ ഞങ്ങൾക്കിവിടെ വേണ്ടത് ഓഫ്കോഴ്സ് ജനങ്ങൾ തിയേറ്റേഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു, നമ്പർ ഓഫ് ബുക്കിംഗ്സ് കൂടുന്നു, പോസിറ്റീവ് ടോക്ക് വരുന്നു, തിയേറ്ററിനുള്ളൊരു വോളമാണ്, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് വരുന്നത്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വിഷയം. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ അത് media, online media, social media, നിങ്ങൾ പ്രസന്റ്, ഈ മീഡിയയുടെ സപ്പോർട്ട് എപ്പോഴും ഏതൊരു സിനിമയ്ക്കും ആവശ്യമാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് പല സിനിമകളും അങ്ങനെ വിജയിച്ചിട്ടുമുണ്ട്. സോ ആ ഒരു കോൺഫിഡൻസിലും കൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. We believe നമ്മൾ ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് വെച്ച് this will win, this is winning. അതിനിയും കുറച്ചും കൂടിയും റീച്ചിലേക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം പടം കണ്ടവർക്കെല്ലാം പടം വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇന്നലെ സംസാരിക്കുകയായിരുന്നു, ഈ കൂലി വരാൻ പോവാണ്. കൂലി റിലീസാവുന്നതിന്റെ ഒരു ആഴ്ച മുമ്പ് നമ്മൾ പടമിറക്കി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സാഹസം. അല്ല, അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്, അല്ലാണ്ട് ഇതൊന്നുമല്ല. ഇതും നമ്മൾ അതിജീവിക്കും. അതെ. So that is it. അപ്പോ ഇതാണ് നമ്മുടെ പർപ്പസ്, നമുക്കറിയാം. സോ യാ, ഇനി അടുത്ത.
ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് thank you. ഇന്നിവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന എല്ലാവർക്കും, മീഡിയയിലുള്ള എല്ലാവർക്കും ബിഗ് thank you. ഈ മൂവിയുടെ തിയേറ്റേഴ്സിലൊക്കെ പോകുമ്പോൾ, ഞങ്ങൾ തിയേറ്റർ വിസിറ്റ്സിനൊക്കെ പോകുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഫുള്ളാണ്, വീക്കെൻഡ് ആണ്. അപ്പോ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. പടുതയാക്കി കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം നമ്മള് ഓഗസ്റ്റ് 8-ാം തീയതി സാഹസം വരുന്നു, സാഹസം വരുന്നു, ഏത് മൂഡ് സാഹസം മൂഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ നമുക്ക് നമ്മുടെ തിയേറ്ററിലെ പ്രേക്ഷകർ നല്ല സ്വീകാര്യതയാണ് തരുന്നത്. അത് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഷോ കഴിയുന്തോറും ആ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം നൽകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ എല്ലാവരും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചുകൂടി ഒരു ബിഗർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാര്യം സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന ഓരോരുത്തരും നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറയുന്നു. നല്ല ഫണ്ണായിരുന്നു, ഞങ്ങൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ പോസിറ്റീവ് ഫീഡ്ബാക്സ് കിട്ടുമ്പം നമ്മളും ഭയങ്കര ചാർജ്ഡ് ആവും. ഓക്കെ, അങ്ങനെ നമ്മളൊരു നേരത്തെ നരേന്ദ്രൻ പറഞ്ഞ പോലെ നമ്മളൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നത് പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു എല്ലാവരും. അപ്പോ അങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്ക്, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ഏറ്റവും വലിയൊരു ദിവസമാണ് വെള്ളിയാഴ്ച. സിനിമയിൽ ഒരു വെള്ളിയാഴ്ച വരുന്നതിന് ജീവിതം മാറ്റുമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് 8-നായിരുന്നു. അത് ഞങ്ങളുടേതായിട്ടുള്ള വെള്ളിയാഴ്ച ആക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. OTT വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അല്ലെ കുറച്ചുകൂടെ കഴിയട്ടെ. അതെ, എങ്ങനെയും പിടിച്ചു കയറുമ്പോ അപ്പൊ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെക്കാതിരിക്കുക. നിങ്ങളുടെ ഞായറാഴ്ചത്തെ പ്ലാനില് അല്ലെങ്കിൽ ഈ പിന്നെ ആഴ്ച ഒരു പടം കണ്ടേക്കാം എന്നൊരു മൂടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സാഹസത്തിന് വരിക. നിങ്ങൾ ഉറപ്പായിട്ട് എൻജോയ് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ സിനിമ സ്വപ്നം കണ്ട ഒരു കൂട്ടം ആൾക്കാരുടെ വെള്ളിയാഴ്ച ആക്കി മാറ്റുക. എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കയറുമ്പോ അവിടുന്ന് ഇവിടുന്ന് തലങ്ങും വിലങ്ങും അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു കാര്യം കൂടെ എടുത്തു പറയണം. കാരണം നമ്മുടെ സിനിമ ഒരുപാട് കുട്ടികൾ വന്ന് കാണുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആൻഡ് നമ്മളിതിനകത്തില് അവർക്ക് അല്ലെങ്കിൽ അവർ കണ്ട് പഠിക്കരുതെന്ന് വിചാരിച്ചിട്ട്, പഠിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മളിതിനകത്തില് ഡ്രിങ്ക്സിന്റെയും സ്മോക്കിങ്ങിന്റെയും വേപ്പിങ്ങിന്റെയും ഒക്കെ സീൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കണ്ടിട്ടാരും പിന്നെ അത് വലിക്കരുത്, അത് ശരീരത്തിന് നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. പിന്നെ അതിനകത്തിൽ ഞാൻ റോണി വലിക്കുന്നത് അവനൊരു അലവലാതിയാണ് അതിനകത്ത്, അതുകൊണ്ട് വലിക്കുന്നതാണ്. അപ്പൊ നിങ്ങളിത് കണ്ട് കുട്ടികൾ നിങ്ങളിത് കണ്ട് ശീലിക്കരുത്, it's not good for your health. എന്നിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുട്ടികളല്ല കേട്ടോ, മുതിർന്നവർ, that's your choice. അപ്പോ എല്ലാവരും തിയേറ്ററിലേക്ക് വരിക. ഞങ്ങളുടെ ഈ സാഹസം ഒരു വലിയ സാഹസമാക്കി മാറ്റുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Over to Shabareesh bro.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെയൊക്കെ വീണ്ടും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ പറഞ്ഞതിന്റെ ഒപ്പമൊക്കെ തുന്നിച്ചേർക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ വനിതാ വനിതയിൽ കണ്ടു പ്രേക്ഷകർക്കൊപ്പം, പിന്നെ ലുലു മാൾ PVRൽ കണ്ടു, ഷേണായിസിൽ കണ്ടു, ഫോറം മാളിൽ PVRൽ കണ്ടു. ആ കോൺഫിഡൻസിൽ പറയാണ്, ഇവരെല്ലാവരും ഞങ്ങള് ഒപ്പുവരുന്ന ഓഡിയൻസ്. നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പറഞ്ഞ് ചിരിപ്പിക്കാൻ, ഒന്ന് ചിരിക്കണം എന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ നമുക്ക് എത്ര പേരെ പറ്റും? എല്ലാ വികാരങ്ങളും അവരറിയാണ്ടാണ് പുറത്തേക്ക് വരുന്നത്. നിങ്ങളൊരാളെ സ്നേഹിക്കുന്നത് നിങ്ങളറിയാണ്ട് തന്നെയാണ്.
ആ ഒരു വികാരം മനസ്സിലാക്കിയതിന്റെ കോൺഫിഡൻസിൽ പറയുകയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് സാഹസം. ഇത് ഗ്യാരണ്ടിയാണ്, ഇത് എന്റെ ഗ്യാരണ്ടിയാണ്, ഈ ടീമിന്റെ ഗ്യാരണ്ടിയാണ്. ഇത് ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പല ജില്ലകളിൽ നിന്ന് ഒരുപാട്, ഇപ്പൊ കഴിഞ്ഞപ്പോ എന്നാ വെള്ളിയാഴ്ച റിലീസ് ചെയ്തതിനു ശേഷം ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് മെസ്സേജ് വന്നു, അവിടുത്തെ വീഡിയോസ് വന്നു, ആൾക്കാരിനെ ചിരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതിന്റെ. അപ്പൊ ഇത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇതൊരു ജനദ്രോഹ പരിപാടിയല്ല, നമ്മളൊരു കലാപ്രവർത്തനമാണ്. ഈ കലാപ്രവർത്തനത്തിലൂടെ നമ്മൾ മുമ്പിലോട്ട് വന്നു കഴിയുമ്പോൾ പല നിങ്ങൾക്ക് കലയെ വിമർശിക്കാം, കലാകാരനെ വിമർശിക്കാം, പക്ഷെ കലയില് ഇപ്പൊ ഈ പടം എന്ന് പറഞ്ഞാൽ UNA ആണ് നമ്മുടെ സർട്ടിഫിക്കേഷൻ, 16+ ആണ്. ഇപ്പം jeeva പറഞ്ഞ പോലെ ഇതിനകത്ത് വേപ്പിംഗ് ഉണ്ട്, കുടിക്കുന്നത് ഇപ്പൊ പ്രേമത്തിലുണ്ടായിരുന്നു ഒരുപാട് സ്ഥലത്ത് കുടിക്കുന്നു, ഭയങ്കരമായിട്ട് കുടിക്കുന്നു, നിങ്ങൾ ചെയ്യുന്നു. അതാ ബാച്ചിലേഴ്സ് ലൈഫിൽ എല്ലാ ബാച്ചിലേഴ്സും എല്ലാ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരും ചെയ്യുന്നു എന്നല്ല പറഞ്ഞ, ആ പെർട്ടിക്കുലർ ഗ്യാങ്ങിലുള്ള ആൾക്കാരത് ചെയ്തു എന്നുള്ളതാണ്. 16+ ആയിട്ടുള്ള ഒരു പടത്തിലേക്ക് അതിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരരുത്. അത് പാരന്റ്സിന്റെ ഉത്തരവാദിത്തമാണ്. അതിന് വേണ്ടിയിട്ടാണ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അതിനെ നിങ്ങൾ എടുത്തെടുത്ത് വിമർശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോട് കൂടിയാണ് ഞങ്ങൾ ഈ പടം ഇറക്കിയിരിക്കുന്നത്. അത് വൃത്തിയായിട്ട് മനസ്സിലാക്കുക, തലയിലേക്ക് കയറ്റുക, എന്നിട്ട് നിങ്ങളാണ് ഉത്തരവാദിത്തോടു കൂടി പെരുമാറേണ്ടത്. ഞങ്ങൾ ഓൾറെഡി അത് ചെയ്തതാണ്. അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ പറയണം. ഇത് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തില്ല, നമ്മൾ വെറുതെ വിമർശിക്കരുത്. കാരണം നമ്മൾ സർട്ടിഫിക്കേഷൻ കിട്ടി ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ കാണിക്കുക. ഇനി പ്രൊഡ്യൂസർ പറയട്ടെ ബാക്കി. എനിക്ക് കുറെ പറയാൻ നിന്ന് ഞാൻ കുറെ പറഞ്ഞുകൊണ്ടിരിക്കും.
Hi. So first of all, thank you so much. ഈ കുറച്ച് ടൈം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് എല്ലാ മീഡിയകളോടും നന്ദി. ഇവിടെ പറയാനുള്ളത്, ഞാൻ നമ്മൾ സിനിമ റിലീസ് ആവുന്നതിന് പ്രിവ്യൂ ഒക്കെ കാണുന്നതിന് മുന്നേ ഒരുപാട് പ്രൊമോഷൻസ് ചെയ്തിരുന്നു, ഒരുപാട് കോളേജസിൽ പോയിരുന്നു. അവിടെയൊക്കെ എനിക്ക് പറയാനായിട്ട് ഉണ്ടായിരുന്നത്, നിങ്ങൾ സിനിമ കാണും, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് സിനിമയെ സ്വപ്നം കാണുന്ന ഒരു കൂട്ടം ആളുകൾ ചെയ്തൊരു സിനിമ എന്ന രീതിയിലാണ്. അല്ലാതെ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇത് ഭയങ്കര അടിപൊളി പടമാണ്, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ വന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഈ കോൺഫിഡൻസ് വന്നത് ഇതിന്റെ പ്രിവ്യൂ കഴിഞ്ഞ് നമ്മുടെ റിലീസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം നമ്മളൊരു സിനിമ കാണാതെ അതിന്റെ അഭിപ്രായം പറയുക എന്നുള്ളത് ഈ സിനിമ കാണാതെ അതിന്റെ റിവ്യൂ പറയുന്നതിനനുസരിച്ചിരിക്കും. അപ്പം ഈ സിനിമ കണ്ട് ബോധ്യമായി, ഇത് തിയേറ്റേഴ്സിൽ വർക്കായി, ഓഡിയൻസ് എല്ലാവരും ഇത് ചിരിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ നമ്മുടെ ജേർണിയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്, അവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള കോളേജ് പ്രൊമോഷൻസിലാണ് ധൈര്യത്തോടെ ഞാൻ വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ സിനിമ ധൈര്യമായിട്ട് കാണാം, നിങ്ങളുടെ പൈസ പോവില്ല, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, നല്ലൊരു പടമായിരിക്കും എന്നുള്ളത്. സോ ആ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഇപ്പോഴും ഞാനും എന്റെ ക്രൂവും എല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ ഓഫ് കോഴ്സ് നമുക്ക് ഇനിയും നമ്പർ ഓഫ് ടിക്കറ്റ്സ് കൂടാനുണ്ട്. കാരണം തിയേറ്റേഴ്സിലേക്ക് വരുന്ന സിനിമകൾ വളരെ വലിയ സിനിമകളാണ് എപ്പോഴും ഓഡിയൻസ് അറിയാറുള്ളത്. നമ്മുടെ ഒരു സിനിമ ഈ പറയുന്ന പോലെ ഒരു വലിയ ലാർജ് സ്കെയിൽ ഒരു അനൗൺസ്മെന്റോ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ഓണം മൂഡ് സോങ് ആയിരുന്നു. അതാണ് എല്ലാവരിലേക്കും എത്തിയത്. സോ അതുപോലെ സിനിമയും ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിലേക്ക് എത്തി എന്നുള്ളത് ഇപ്പോഴും ഓഡിയൻസ് അറിയാതിരിക്കുന്ന ഒരു എന്താ സിറ്റുവേഷനിലേക്ക് ഞാൻ അറിയുന്നുണ്ട്. സോ അത് ഇനിയും എത്തണം. ഇപ്പോൾ നമ്മുടെ സിനിമ നല്ല രീതിയിൽ തിയേറ്റേഴ്സിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഒരു ഞായറാഴ്ച രാവിലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനോട് വന്നതിന് thank you. Sahasam actually ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. അതാണ് എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ കണ്ടപ്പോൾ തോന്നിയത്. jeeva പറഞ്ഞ പോലെ OTTയിൽ വരും, അപ്പൊ കാണാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് പലവർക്കും ഉണ്ടാവും. അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ സിനിമ സ്പെസിഫിക് ആയിട്ട് തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്ട് ഫീൽ ചെയ്യൂല. അതൊരു ഫാക്റ്റാണ്. Because ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡിൽ ഞങ്ങൾ അത്യാവശ്യം എന്താ ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്രിയേറ്റ് ചെയ്തൊരു സിനിമയാണ് സാഹസം. ആൽബി ചേട്ടന്റെ ക്യാമറ വർക്ക്, ബിപിൻ അശോകിന്റെ മ്യൂസിക്, കിരണിന്റെ എഡിറ്റിംഗ്, ഇത് എടുത്ത് ക്രിട്ടിക്കലി എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇത്രയും പാരലായിട്ട് കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സിനിമ, കെയോട്ടിക് ആയിട്ടൊരു എന്റർടൈനർ ആണ് ഞങ്ങള് സാഹസത്തില് ഞങ്ങള് എന്താ പറയാ ഒരു സിനിമയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോ തിയേറ്ററിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട്. അപ്പോ എന്താണ് ഒരു ഹെസിറ്റേഷൻ, അല്ലെങ്കിൽ ഞങ്ങള് വിചാരിച്ച റെസ്പോൺസ് ഉണ്ട്, എന്നാലും ഞങ്ങളുടെ ഒരു റീച്ച് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളൊരു ഫീലാണ്. അപ്പൊ എനിക്കും എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടപ്പോഴും ഓഡിയൻസ് ഇത് എങ്ങനെ സ്വീകരിക്കും ഉള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഞങ്ങളുടെ തിയേറ്റർ വിസിറ്റ്സും ഇന്നലെ ഞങ്ങളുടെ കുറച്ച് സെലിബ്രിറ്റി ഫ്രണ്ട്സിന്റെ കൂടെ തീർന്ന ഷോവും, സെലിബ്രിറ്റി ഷോ എപ്പോഴും യൂഷ്വലി അങ്ങനെ ചിരിയും കയ്യടിയൊന്നും കിട്ടാത്തൊരു ഷോ ആണ്. Because നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളവര് അതിലും ക്രിട്ടിക്കൽ ആയിരിക്കുമല്ലോ. പക്ഷെ ഇന്നലെ തന്നെ ഞങ്ങൾ അവരെ ചിരിപ്പിച്ചെങ്കിൽ അത് ഞങ്ങളുടെ വിജയമായിരുന്നു. അപ്പോ it was the toughest audience to please. ഇന്നലത്തെ ഓഡിയൻസ് ആയിരുന്നു ഏറ്റവും ടഫ് ടു പ്ലീസ്. പക്ഷെ അവര് തന്നെ എൻജോയ് ചെയ്ത് നല്ല റിവ്യൂസ് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ഓഡിയൻസിന് ഒരു പക്ക എന്റർടൈനർ ആണ്. കുട്ടികൾക്കും എല്ലാ ഏജ് ഗ്രൂപ്പിനും ഫാമിലിക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്. ഇതിന്റെ ഏത് മൂഡ് സോങ് ഇറങ്ങിയപ്പോ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര റീച്ച് വന്നു. ആ പാട്ടിന് വേണ്ടി പലവരും വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുന്നവർക്കും we have more to offer. So ഞങ്ങളൊരു അടിപൊളി മൂവി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ramzan ലീഡായിട്ട് വരുന്ന ആദ്യ ചിത്രമാണ്. ബിപിൻ അശോകിന്റെ ഒരു എന്റർടൈനർ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഒരു വലിയ സിനിമ അടുത്ത വീക്കെൻഡ് വരുന്നുണ്ട്. പക്ഷെ അതിനെയും മറികടന്ന് ഞങ്ങളുടെ സിനിമയെ വിജയിപ്പിക്കണം. Thank you.
ഹലോ, ഇവരെല്ലാരും പറഞ്ഞതിന്റെ കൂടെ ചേർക്കാൻ തന്നെ ഞാൻ ആദ്യത്തെ ഷോ ഇറങ്ങിയപ്പോ ഞാനും ഹരി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമായിരുന്നു. പക്ഷെ നമ്മളെ ഒരു 10-55 വയസ്സുള്ള ഒരു അപ്പൂപ്പൻ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മളെ ഷേക്ക് ഹാൻഡ് വന്നിട്ട് എടാ കലക്കി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ് നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്തു. അത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രയ്ക്ക് കൺഫ്യൂഷൻ ഡെവലപ്പ് ചെയ്യാൻ അവസരമുള്ള ഒരു സിനിമയിൽ അത്രയും പ്രായമുള്ളവർക്ക് വരെ മനസ്സിലാവുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ വിചാരിച്ചൊരു കോളേജ് പിള്ളേർക്ക് മാത്രമേ കണക്ട് ആവുള്ളൂ എന്ന് പ്രതീക്ഷിച്ച അടുത്ത് ഇത്രയും വൈഡ് ഓഡിയൻസിന്റെ അടുത്ത് എത്തുന്നുണ്ട്, എത്തിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോ ഇനിയും സൂപ്പർ സ്റ്റാറുകളെയും അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങളെയും മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്, ഇതിനിയും കൂടുതലടുത്തോട്ട് എത്തേണ്ട ഉണ്ടെന്ന് നമുക്ക് നല്ല വിശ്വാസമുണ്ട്. എത്തട്ടെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക.
ഇല്ല, ഈ പടം ബിപിൻ ചേട്ടൻ നമുക്ക് ചില പടങ്ങൾ നമുക്ക് ഈ പടം എത്രത്തോളം ഒരു റൂമിൽ അടച്ചിരുന്ന് മൊബൈൽ സ്ക്രീനിൽ കണ്ട വർക്കാവുമെന്ന് എനിക്കറിയില്ല. ഈ പടം ബിപിൻ ചേട്ടൻ ഇറക്കിക്കുന്നത് തിയേറ്ററിൽ വർക്കാവുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ തിയേറ്ററിൽ ചിരിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് പറയുന്നത്, ആൾക്കാർ ചിരിക്കുന്നുണ്ട്. ഒരു ക്രൗഡായിട്ട് വന്നിരുന്നുണ്ട്, നിങ്ങൾക്ക് പൊട്ടിച്ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു എക്സ്ട്രാ ഓർഡിനറി പടമൊന്നും നമ്മൾ ഇതുവരെ അവകാശപ്പെടുന്നില്ല. പക്ഷെ ഞങ്ങളുടെ പടത്തിന് പോരായ്മകളുണ്ട്, വളരെ കുറച്ച് പോരായ്മകളുണ്ടെന്ന് വിശ്വസിക്കുന്നു. പോരായ്മകളെല്ലാം കമന്റ്സിലൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം ഡിസ്കസ് ചെയ്യാറുണ്ട്. അത് ഇങ്ങനെ ആയിപ്പോയി, അത് ശരിയാക്കണം അടുത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആസ് എ ഹോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാനും ഭയങ്കരമായിട്ട് ചിരിക്കാനും ഒക്കെ പറ്റിയൊരു പടമാണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കണ്ടാൽ അത് വർക്കാവുള്ളൂ. നിങ്ങൾക്ക് ഒരു ഫൺ മൈൻഡിൽ ചിരിച്ച് ഉല്ലസിച്ച് കാണണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇനി ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ട് അതിന്റെ അഭിപ്രായം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി. നമ്മൾ ആദ്യം നമ്മുടെ പ്രിവ്യൂ ഷോ കണ്ടപ്പോൾ നമ്മൾ കുറെ ടെൻഷൻ അടിച്ചായിരുന്നു പ്രിവ്യൂ ഷോ കണ്ടത്, ആൾക്കാർ ഇത് എങ്ങനെ എടുക്കും എന്നുള്ളത്. വനിതയിൽ പക്ഷെ ഫസ്റ്റ് ഷോ ഒക്കെ കണ്ടതിന് ശേഷം ആൾക്കാർ ചിരിക്കുന്ന കണ്ടപ്പോ എന്റെ കോമഡിക്കൊക്കെ ആൾക്കാർ ചിരിക്കും എന്നുള്ളൊരു സാധനം വന്നതിന് ശേഷം ഇപ്പം കോൺഫിഡൻസോടെ പറയാം, നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണും. കാരണം നമ്മൾ ഓരോ ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ടതിന് ശേഷമാണ് പറയുന്നത്, നിങ്ങൾ കാണും, കണ്ട് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. തിയേറ്ററിൽ തന്നെ പോയി കാണണം. അങ്ങനത്തെ ഒരു പടമാണ്.